പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
തിരൂരിൽ മൂന്ന് വയസ്സുകാരന്റെ ദുരൂഹ മരണം. രണ്ടാനച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെസ്റ്റ് ബംഗാൾ സ്വദേശി അർമാനെയാണ് കസ്റ്റഡിയിലെടുത്തത്. പരിക്കേറ്റ കുട്ടി ആശുപത്രിയിൽ എത്തിച്ച ശേഷം മുങ്ങിയ ഇയാളെ ഒറ്റപ്പാലത്ത് വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിസൾട്ട് വന്നതിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്ന് ഡിവൈഎസ്പി വി വി ബെന്നി പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ മുംതാസ് ബിയുടെ മകൻ മൂന്ന് വയസ്സുകാരനായ ഷെയ്ഖ് സിറാജ് ഗുരുതരമായി പരിക്കേറ്റ് മരണപ്പെട്ടത്. മുംതാസ് ബിയുടെ ആദ്യ ഭർത്താവായ ഷെയ്ഖ് റഫീഖിന്റെ മകനാണ് മരണപ്പെട്ട ഷെയ്ഖ് സിറാജ്. ഒരു വർഷം മുമ്പ് റഫീഖുമായുള്ള വിവാഹം ഏർപ്പെടുത്തിയതിനു ശേഷമാണ് അർമാനുമായി വിവാഹം. പത്ത് ദിവസം മുമ്പാണ് തിരൂരിലെ ഇല്ലത്തപ്പാടത്തെ വാടക ക്വാർട്ടേഴ്സിൽ ഇവർ താമസം ആരംഭിച്ചത്. കുട്ടിയെ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇതറിഞ്ഞയുടനെ അർമാൻ കടന്നു കളയുകയായിരുന്നു. ഫോൺ ലൊക്കേഷനിൽ പാലക്കാട് ജില്ലയിലുണ്ടെന്ന് അറിഞ്ഞ ഇയാളെ വ്യാഴാഴ്ച രാവിലെയോടെയാണ് തിരൂർ പോലീസ് ഒറ്റപ്പാലത്ത് വെച്ച് പിടികൂടിയത്. കുട്ടിയുടെ ഉമ്മ മുംതാസ് ബിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്.
बाथरूम का पर जो पानी जो है ना, टैप जो खोल रहा था पाइप, वो किसने तोड़ा वो?
हमने नहीं तोड़ा।
तो फिर कैसे, कौन तोड़ा?
हम नहीं तोड़ा उसको तो हम लोग वैसा ही था, जैसा लगाना था वैसे ही था। हम लोग पानी वानी कैसे भरा है घर में, हम लोग कुछ नहीं जानते।
तो पहले से ऐसे पानी आता है?
नहीं, पानी तो घर में वो लोग भरा होगा, हम कुछ नहीं किए।
तो
बाहर निकलते थे जैसे कभी कभी हम सारा दिन तो घर में अंदर रहने नहीं जाता है, तो कभी थोड़ा बहुत बाहर निकले तो बच्चा को भी मारता था, बहुत चिल्लाता था।
മരണപ്പെട്ട ഷെയ്ഖ് സിറാജിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും.